നടന്ന് മടുത്തു, ഇനി ഓട്ടോയ്ക്ക് പോവാം. അവിടെ ഒരു ഓട്ടോ കാണുന്നുണ്ടല്ലോ. ഉം, എങ്ങോട്ടാ? നാലാഞ്ചിറ. ആ, കേറിക്കോ. വേഗം വിടണേ, എനിക്ക് വീട്ടിൽ പോയിട്ട് അത്യാവശ്യമുള്ളതാ. ആ, നോക്കാം.
അടുക്കള ചെറുതാണെങ്കിൽ എന്താ, കാണാൻ നല്ല രസമുണ്ട്. എല്ലാം ഭംഗിയായിട്ടല്ലേ അടുക്കി വെച്ചിരിക്കുന്നത്. ഡോക്ടറെ സമ്മതിക്കണം, എത്ര തിരക്കുണ്ടെങ്കിലെന്താ, എല്ലാം നല്ല നീറ്റായിട്ട് കഴുകി ഒതുക്കിയല്ലേ വെച്ചിട്ട് ജോലിക്ക് പോകുന്നത്. അയ്യോ പറഞ്ഞത് വെറുതെ ആയല്ലോ. ഇവിടെ പാത്രമെല്ലാം കൂട്ടിയിട്ടിട്ടുണ്ട് സിങ്കില്. വൈകിട്ട് വരുമ്പം എല്ലാം കൂടി കഴുകാനായിരിക്കും കൂട്ടിയിട്ടിട്ട് പോയേ. തിരക്കുള്ള ആളല്ലേ. ഞാനെന്തായാലും ഇപ്പൊ വെറുതെ ഇരിക്കുവല്ലേ, ഇതെല്ലാം കഴുകി വെച്ചേക്കാം, ഡോക്ടർക്കൊരു സഹായമാവട്ടെ.
ഈ മഴയൊന്ന് നന്നായിട്ട് പെയ്തിരുന്നെങ്കിൽ ചൂട് കുറച്ചെങ്കിലും കുറഞ്ഞേനെ. നീ എങ്ങോട്ടാടാ പോന്നേ? ഒന്ന് നിന്നേ.
അത് പിന്നെ അച്ഛാ, എനിക്കിവിടെ വെറുതെ ഇരുന്നിട്ട് ബോറടിക്കുന്നു. നമുക്ക് എവിടെയെങ്കിലും പോയാലോ?
ഈ മഴയത്ത് എവിടെ പോവാനാടാ? നീ ഈ മഴയൊന്നും കാണുന്നില്ലേ?
മഴയില്ലായിരുന്നെങ്കിൽ അച്ഛനിപ്പോ എന്നെ എവിടെയൊക്കെ കൊണ്ടുപോയേനെ. പറയുന്ന കേട്ടാ അങ്ങനെ തോന്നും.
നീ അധികം ഡയലോഗ് അടിക്കണ കേട്ടോ. വല്ലതിരുന്ന് വായിക്കാനോ അല്ലെങ്കിൽ എഴുതാനോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ടി വിയോ വെച്ച് എന്തെങ്കിലും ചെയ്യ് പോ.
അച്ഛനോട് പിന്നെ എന്ത് പറഞ്ഞാലും ന്യായം കാണുമല്ലോ. അച്ഛൻ പിന്നെ ന്യായം കണ്ടുപിടിക്കുന്നതിൽ എക്സ്പേർട്ട് ആണല്ലോ.
വല്ലാത്തൊരു ചെറുക്കൻ തന്നെ, ഒരനുസരണയില്ല. എൻ്റെ മോനെന്ന് പറഞ്ഞിട്ട് എന്നെ അനുസരിക്കുന്ന പോലുമില്ല. ഞാൻ പിന്നെ ഒന്നും വേണ്ടെന്ന് വിചാരിച്ചിട്ടാ.
എത്രയായി? അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, നൂറ് രൂപ. നൂറ് രൂപയോ? അത് കുറച്ച് കൂടുതലല്ലേ ചേട്ടാ? ഒരു കൂടുതലുമില്ല. എന്നാലും എന്തൊരു കഷ്ടം ഇത്. പാവങ്ങൾക്കൊക്കെ ഓട്ടോയിൽ ഇനി പോകാൻ പറ്റുമോ?
ആഹാ, ആന്റി വന്നല്ലോ. ആന്റി,
അല്ല, ഇതാരാ അപ്പുമോനോ? ചോറ് കഴിച്ചോ മോനെ? മോനിവിടെ എന്തെടുക്കുമായിരുന്നു?
ഞാനിവിടെ ചുമ്മാ നടക്കുമായിരുന്നു. വീടിന്റെ അകത്തിരുന്ന് ബോറടിച്ചു. ഞങ്ങളെല്ലാവരും ചോറ് കഴിച്ചു. അല്ല ആന്റി ചോറ് കഴിച്ചോ? ചോറ് കഴിച്ചിട്ടാണോ വന്നേ?
ആ മോനെ, ഞാൻ ഇവിടുന്ന് ചോറെടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയേ. വാ മോനെ, നമുക്ക് അകത്തോട്ടിരിക്കാം. വെറുതെ നിന്നെ കൊതുകടി കൊള്ളുന്നേ. വേഗം നടക്ക് മോനെ, കൊതുകടി കൊള്ളണ്ട.
ടീച്ചർ അതൊക്കെ അവിടെ വെച്ചേക്ക്, മിനി വരുമ്പോ എല്ലാം കഴുകിക്കോളും.
ഇത് കുറച്ച് പാത്രങ്ങളല്ലേ ഉള്ളൂ, ഇതൊക്കെ എനിക്ക് കഴുകി വെക്കാവുന്നതേ ഉള്ളൂ. ഡോക്ടർക്കൊരു സഹായമാകട്ടെ.
അതല്ല, മിനി വരുമ്പോ എന്നെ വഴക്ക് പറയും ടീച്ചറെ കൊണ്ട് പണിയെടുപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്.
അയ്യോ, ആ
അയ്യോ അയ്യോ ടീച്ചറെ, എന്തെങ്കിലും പറ്റിയോ? ഞാൻ പറഞ്ഞതല്ലേ ഇതൊന്നും കഴുകണ്ടെന്ന്. എൻ്റെ കയ്യിൽ പിടിച്ചോ, എന്നിട്ട് മെല്ലെ എണീക്ക്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇന്ന് വന്നതേ ഉള്ളൂ, അപ്പോഴേക്കും അടുക്കളയിൽ കയറി വലിയ വീട്ടുകാരിയാവാൻ നോക്കുവാണോ?
അയ്യോ പാവം ടീച്ചർ, ആന്റിയുടെ ഗ്ലാസും പൊട്ടി.
അങ്ങോട്ട് നടക്ക് മോനെ.
ആ മിനി വന്നോ? സുമേ ടീച്ചർ ഇപ്പൊ തെന്നി വീണു, ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല.
ഒന്നും പറയണ്ട, ഞാനെല്ലാം കണ്ടു കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു അവിടെ. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഞാനതൊക്കെ കഴുകുമായിരുന്നല്ലോ, അതിനല്ലേ ഞാൻ കൂട്ടി വെച്ചിട്ട് പോയത്.
നീ എന്താടി ഇങ്ങനെ പറയുന്നേ? ഒരു ഗ്ലാസ് പൊട്ടിയതിനാണോ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആ ഗ്ലാസ് ഞാൻ മേടിച്ചു വെച്ചേക്കാം.
ഗ്ലാസ് പൊട്ടിയതിനല്ല മനുഷ്യൻ ഞാൻ പറഞ്ഞ. ടീച്ചർ ഇവിടെ ആദ്യത്തെ ദിവസം വന്നതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെയൊക്കെ ഉണ്ടായല്ലോ. പാവം ടീച്ചർ. ടീച്ചർ എന്നെ സഹായിക്കാൻ വേണ്ടി ചെയ്തതെന്നറിയാം, പക്ഷേ ടീച്ചർ വീണില്ലേ, അതുകൊണ്ട് വിഷമം കൊണ്ട് പറഞ്ഞതാ. അല്ലാതെ ഒരു ചില്ല് ഗ്ലാസ് പൊട്ടിയതിന് ഞാൻ ടീച്ചറെ വഴക്ക് പറയോ?
അത്രയ്ക്ക് ലോക്കലാണോ ഞാൻ?
ഓ, അങ്ങനെയായിരുന്നോ? ഞാൻ നിന്നെ വെറുതെ തെറ്റിദ്ധരിച്ചു.
ഞാനും വിചാരിച്ചു അപ്പുവിന്റെ ആന്റി എന്താ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് പറയുന്നതെന്ന്. ഇപ്പോഴല്ലേ മനസ്സിലായേ.
ഇതൊക്കെ ഒരു നമ്പറല്ലേ ടീച്ചറെ. നിങ്ങൾ അധികം വീട്ടുകാരിയാവാൻ നോക്കിയാൽ ഇതിൻ്റെ അപ്പുറം നിങ്ങൾ കാണും.
ഞാനിതെല്ലാം അടിച്ചു വാരാം, നിങ്ങളെല്ലാം മാറി നിൽക്ക്.
അയ്യോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന്, ഞാൻ ചെയ്തോളാം. ടീച്ചറെ കൊണ്ട് പണിയെടുപ്പിക്കാനോ? അതൊന്നും പറ്റില്ല. മോൻ ചെന്നിട്ട് ആ ചൂലും കോരി എടുത്തിട്ട് വന്ന വേഗം. ഇതെല്ലാം അടിച്ചു വാരിയിട്ട് നമുക്ക് ചായ വെക്കാം.
എനിക്കിപ്പോൾ ടീച്ചറോട് ദേഷ്യമൊന്നുമില്ല, അതൊക്കെ പോയി. പക്ഷേ ഗ്ലാസ് പൊട്ടിയതും അച്ഛൻ ടീച്ചറെ എണീപ്പിക്കാൻ നോക്കിയതൊക്കെ ആന്റിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതെനിക്ക് മനസ്സിലായി. ആകെ പാടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ഇനി എന്താണാവോ സംഭവിക്കുന്നത്?